IHRDയുടെ വാർഷിക പദ്ധതി വിഹിതത്തിൽ നിന്നും 220 ലക്ഷം രൂപ ചിലവഴിച്ച് ഗവൺമെന്റ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പുതുതായി പണി പൂർത്തീകരിച്ച മെഷീൻ ടൂൾ ലബോറട്ടറിയുടെയും കോമൺ കമ്പ്യൂട്ടിംഗ് സെന്ററിന്റെയും ഉദ്ഘാടനം ഇന്ന് ഈ സുദിനത്തിൽ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകൾ നിർവഹിക്കുകയാണ്.
കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകി ശ്ലാഘനീയമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന IHRD സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ് തൃക്കാക്കരയിലെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്നും അഭിമാനത്തിന് വക നൽകിയിട്ടുള്ള ഈ സ്ഥാപനത്തിലെ അക്കാഡമിക് കമ്മ്യൂണിറ്റി കലാലയത്തിൻ്റെ വികസന വഴികളിൽ ഒരു നൂതനമായ അധ്യായം തുറന്നു വയ്ക്കുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായും ഏറെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. നിറഞ്ഞ ഹൃദയത്തോടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി നിങ്ങളേവരെയും അഭിവാദ്യം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഒപ്പം 2 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പണി പൂർത്തീകരിച്ച് തയ്യാറായിട്ടുള്ള മെഷീൻ ടൂൾ ലബോറട്ടറിയുടെയും കോമൺ കമ്പ്യൂട്ടിംഗ് സെന്ററിന്റെയും ഉദ്ഘാടനം നിങ്ങളെ ഏവരെയും സാക്ഷി നിർത്തി നിർവഹിച്ചതായി ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു. 87 സ്ഥാപനങ്ങളുള്ള IHRD മലയോര മേഖലയിലും തീരദേശ മേഖലയിലുമെല്ലാമുള്ള അതിസാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് പുത്തൻ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും നൂതനമായ ചലനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ വളരെ അഭിനന്ദനീയമായ പ്രവർത്തന രീതികളുമായി ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളതിൽ നമുക്കേവർക്കും സന്തോഷമുണ്ട്. വ്യക്തിമുദ്ര പതിപ്പിച്ച ഒട്ടേറെ പ്രഗത്ഭർ ഇവിടെ പഠിച്ചിറങ്ങിയവരാണ് എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മാതൃകയാക്കാവുന്ന, അവർക്ക് പ്രചോദനവും പ്രോത്സാഹനവും ആക്കാവുന്ന ഒട്ടേറെ പൂർവ വിദ്യാർത്ഥികൾ ലൂമിനറീസ് എന്ന നിലയിൽ തന്നെ ഈ സ്ഥാപനത്തിനുണ്ട് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതിലൊന്നായിട്ട് തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിനെ ഞങ്ങൾ തെരഞ്ഞെടുത്തത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക് സയൻസും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ഒക്കെ ആയി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ചലനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സെന്റർ ഓഫ് എക്സലൻസ് ഇവിടെ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിലുള്ള അതിയായ സന്തോഷവും ഞാൻ ഈ വേദിയിൽ പങ്കുവയ്ക്കുകയാണ്. ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും മേഖലയിൽ അഭൂതപൂർവമായ കുതിച്ചുചാട്ടത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. അതിൽ ആ വിവര വിസ്ഫോടനത്തിന്റെ വിസ്മയാവഹമായ സന്ദർഭത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മനുഷ്യനിർമ്മിത മസ്തിഷ്കം, മനുഷ്യ മസ്തിഷ്കത്തിനേക്കാൾ മികവാർന്ന രീതിയിൽ സർഗാത്മക പ്രവർത്തനങ്ങൾ പോലും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മർമ്മപ്രധാന മേഖലകളെയും സ്വാധീനിക്കാവുന്ന തരത്തിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിന് അനുസൃതമായ വേഗതയിൽ ഒരു സമൂഹം മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മൾ ബഹുദൂരം പിറകിലേക്ക് തള്ളപ്പെടും എന്ന വസ്തുതയെ മുൻനിർത്തി കൂടി മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന കേന്ദ്രം ജനോപകാരപ്രദമായ നിരവധി കണ്ടുപിടുത്തങ്ങൾക്ക് നേതൃത്വം കൊടുക്കട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. ഈ സ്ഥാപനം ആരംഭിച്ച കാലം മുതൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ആഭിമുഖ്യത്തിൽ ഗവേഷണോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങളും നടന്നു വരുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷവും അഭിമാനവും പകരുന്ന കാര്യങ്ങളാണ്. വിദ്യാർത്ഥികൾ ഏകപക്ഷീയമായിട്ടുള്ള അധ്യാപകരുടെ മോണോലോഗ് കേൾക്കേണ്ടവർ മാത്രമല്ല, മറിച്ച് പുതിയ അറിവുകൾ സൃഷ്ടിക്കാൻ പ്രാപ്തിയുള്ളവരായി മാറണം എന്ന കാഴ്ചപ്പാടാണ് ഇന്ന് നമുക്കുള്ളത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള സമീപനത്തോടെ പുതിയ കരിക്കുലം ഫ്രെയിംവർക്ക് സമഗ്രമായ നിലയിൽ എല്ലാ കോഴ്സുകൾക്കും വേണമെന്ന് തീരുമാനമെടുക്കുകയും നടപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് എഞ്ചിനീയറിംഗ് മേഖലയിലും KTUവിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥി കേന്ദ്രിതമായ കാഴ്ചപ്പാടോടുകൂടി ഇന്നോവേഷനും ഇൻക്യുബേഷനും ഇന്റേൺഷിപ്പിനും ഒക്കെ ഇടമുള്ള, അതിന് സ്കോപ്പുള്ള പാഠ്യപദ്ധതിയാണ് നാം പിന്തുടരുന്നത് എന്നുള്ളത് വളരെ വലിയൊരു നേട്ടമായി തന്നെ കരുതുകയാണ്. കഴിഞ്ഞ വർഷം KTU നടത്തിയ ഏറ്റവും അഭിനന്ദനീയമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് എഞ്ചിനീയറിംഗ് കോഴ്സുകളുടെ കരിക്കുലം കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നുള്ളത്. ആ പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിലവിൽ അറിവ് ലഭ്യമാകാൻ സാധ്യതയുള്ള എല്ലാ സ്രോതസ്സുകളിൽ നിന്നും അറിവ് നേടുകയും ആ അറിവ് ഉപയോഗിച്ച് സമൂഹത്തിന് ആവശ്യമായ നൂതനമായ അറിവുകൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തം എന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തെ ഒരു പുത്തൻ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്ന പ്രഖ്യാപനം സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ച് നടത്തുകയും ആ വഴിയിലൂടെ നാം മുന്നോട്ട് പോകുകയുമാണ്. ഇങ്ങനെ സമൂഹത്തിനു വേണ്ടി ജനോപകാരപ്രദമായ കാര്യങ്ങൾ തയ്യാറാക്കി നൽകാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ. കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിൽ ഡോക്ടർ തോമസ് ഐസക് നടത്തിയ ഒരു ബജറ്റ് പ്രസംഗത്തിൽ മാൻഹോളിൽ ഇറങ്ങി അഴുക്കുചാല് വൃത്തിയാക്കേണ്ടി വരുന്ന ദയനീയ ജീവിതങ്ങളെ പരാമർശിച്ച് സംസാരിച്ചത് കേട്ട് എങ്ങനെയാണ് ശ്വാസം മുട്ടി പിടഞ്ഞ് മരിക്കുന്ന വിധത്തിൽ ദുഷിച്ച വാതകങ്ങൾ അവരെ പ്രയാസപ്പെടുത്തുന്നത് എന്ന് വിവരിച്ചപ്പോ അത് കേട്ട ഏതാനും എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ബാൻഡിക്യൂട്ട് എന്ന് പേരിട്ടുകൊണ്ട് ഒരു റോബോട്ടിനെ ഡിസൈൻ ചെയ്യുകയുണ്ടായി. ആ റോബോട്ടിന് ഇന്ന് മെട്രോപൊളിറ്റൻ സിറ്റികളിൽ നിന്ന് വരെ വലിയ ഡിമാൻഡാണുള്ളത്. അത് നിർമ്മിച്ച 25 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കൾ രൂപം കൊടുത്ത ജെൻ റോബോട്ടിക്സ് എന്ന പ്രസ്ഥാനം ഇന്ന് നമ്മുടെ സമൂഹം അഭിസംബോധന ചെയ്യുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും ഈ കലാലയത്തിലെ അക്കാദമിക സമൂഹത്തെ വളരെ പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും കൂടിയാണ് ഞങ്ങളെല്ലാവരും ഉറ്റുനോക്കുന്നത്. IHRDയിലെ 87 സ്ഥാപനങ്ങളുടെ ഏറ്റവും മുന്നിൽ നടക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ നാളത്തെ നവകേരളത്തിന്റെ വഴികാട്ടികളായി വളരാൻ ഇവിടത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ധിഷണാശാലികളായിട്ടുള്ള ഈ വിദ്യാർത്ഥികളിൽ നിന്ന് സമൂഹത്തിന്റെ പ്രശ്ന പരിഹാരത്തിനുള്ള ഏതാനും സൊല്യൂഷൻസ് എങ്കിലും ലഭിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ രണ്ട് ലബോറട്ടറി സൗകര്യങ്ങളും ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. ഏവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ.